God bless you. Welcome, welcome.
Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരുമിച്ച് ഇത് ഒരു ഒരുമിച്ചുള്ള ഒരു യജ്ഞമാണ് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു vegetable കുറുമയാണ്. എല്ലാവർക്കും Kurma ഉണ്ടാക്കാൻ അറിയാം. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന വിധത്തിൽ ഞാനിവിടെ കുറച്ച് potato, beans, carrot, cauliflower, peas ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്നൊന്ന് അങ്ങ് ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഈ vegetable എല്ലാം ഇട്ട് ഞാനൊന്ന് വാ ഒന്ന് വാട്ടി ഒന്ന് വഴറ്റിയേച്ചാണ് വേവിക്കുന്നത്. എല്ലാം ഇട്ട് കൊടുക്കാം. പീസ് ഇപ്പം ഇടുന്നില്ല, പീസ് പെട്ടെന്ന് വേകുന്ന കാരണം ബാക്കിയുള്ളതെല്ലാം പെട്ടെന്നൊന്നങ്ങ് നമുക്ക് വാട്ടിയെടുക്കാം. ഇത് വാട്ടാൻ വെക്കുന്ന സമയത്തിന് നമുക്കിതിനുള്ള അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മുടെ വെജിറ്റബിളൊക്കെ വാട്ടുന്ന സമയത്തിന് അരപ്പും കൂടെ വേഗം ഉണ്ടാക്കിയെടുക്കാം. ഒരല്പം എണ്ണ, ഒത്തിരി എണ്ണ വേണമെന്നില്ല, ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ പീസ് പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, അത്രമാത്രം ഇട്ടാൽ മതി. പിന്നെ ആ കൂടെ ഈ കൂടെ ഞാൻ ഇത്തിരി സവാള, ഇതൊരു വലിയൊരു സവാളയുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക്. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിനാവശ്യത്തിന്, പച്ചക്കറിയാകുമ്പോൾ പെട്ടെന്ന് എരിവ് കൂടും. പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് സോഫ്റ്റായി വഴന്ന് വന്നിട്ടുണ്ട് നല്ലപോലെ. അധികം അങ്ങ് ചുവന്നൊന്നും പോകണ്ട, നല്ലതായിട്ട് സോഫ്റ്റായി മതി. അതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പിളർന്ന നട്ട്സാണ് ഇട്ടിരിക്കുന്നത്. അത് ഈ ഒരരക്കപ്പ് ഉള്ളുണ്ട്. അപ്പോൾ ഇതൊന്നിനി നമുക്ക് നട്ട്സ് ഇട്ടിട്ട് ഒത്തിരി നേരം ഇട്ട് വാട്ടണമെന്നില്ല. ഇത് വാടിക്കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് തണുത്തിട്ട് അരച്ചെടുക്കണം. ആ ഇന്നത്തെ ദൈവവചനം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലിൻ്റെ ഇരുപത്തിയേഴില് യേശു തമ്പുരാൻ ഇപ്രകാരം പറയുന്നു: സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും സമാധാനമില്ലാതെ അലയുന്നുണ്ടോ? അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കർത്താവായ യേശുവിനെ പിൻപറ്റി കർത്താവിൻ്റെ പാതയിലായിരിക്കുമ്പോൾ ഈ കർത്താവ് തരുന്ന സമാധാനം വലിയൊരു, അത് മനുഷ്യരോട് പറഞ്ഞാൽ അവർക്ക് അറിഞ്ഞുകൂടാ. ഞാനിത് അനുഭവിച്ച വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കർത്താവ് തരുന്ന ആ സമാധാനം, നമുക്ക് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒന്നും ഇല്ലാതിരിക്കുകയല്ല, പക്ഷേ എന്തെല്ലാം വന്നാലും നമ്മുടെ ഉള്ളം ഭയങ്കരമായിട്ട് ശാന്തമായിരിക്കും. കാരണം ആ ദൈവത്തിൻ്റെ സമാധാനം തരുന്നത് കൊണ്ട്. എൻ്റെ കർത്താവ് എന്നോടും പറഞ്ഞിട്ടുള്ളൊരു വചനമാണിത്. ആ ഒരു സമാധാനം ഇന്ന് ആരെങ്കിലും സമാധാനമില്ലാത്തവരിയ്ക്കുകയാണെങ്കിൽ ഇതേ സമാധാനം കർത്താവ് നിങ്ങൾക്കും തരുന്നതായിരിക്കും. ഇനി ഇതിലിപ്പോൾ കഷ്ണമൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഞാൻ ഇതിലേക്ക് തിളച്ച വെള്ളമാട്ടോ ഒഴിക്കണം, ചൂടുവെള്ളം. കാരണം ഇത് വാട്ടി ഇരിക്കണതല്ലേ. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിക്കാൻ വേണം. ഇനി ഉള്ളി ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. നോക്കട്ടാ, hot. No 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 nuts വേണോ? ഇപ്പം നട്ട്സ് വേണോ? ഇപ്പം കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ കുക്കറിനകത്ത് ചെറിയൊരു അടച്ചിട്ടൊരു വിസിലിങ് വരാറായപ്പോഴത്തേക്ക് അപ്പം തന്നെ തുറന്നു, എല്ലാം വെന്ത് പോകണ്ടല്ലോ. അപ്പം ഇനി ഇതിനകത്തേക്ക് പീസ്, ഇത് ഫ്രോസൺ പീസായതുകൊണ്ട് നേരത്തെ ഇട്ട് അത് വെന്ത് പോകും. ഇനി ആ പീസും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് നമുക്ക് അരപ്പ് എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അരച്ച് ആ അരപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നങ്ങ് ഇനി എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം അരപ്പൊക്കെ ഇട്ട് തിളച്ച് ഇനി നമുക്ക് ഇച്ചിരി പച്ച കറിവേപ്പില അങ്ങോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എടുത്തിട്ട് ഇനി നമുക്ക് വാങ്ങി പാത്രത്തിലേക്ക് പകരാം. അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു Kurma റെഡിയായിട്ടുണ്ട്. അപ്പോൾ Kurma എല്ലാവരും ഒക്കെ ഉണ്ടാക്കുമായിരിക്കും. പിന്നെ ഞാൻ ഉണ്ടാക്കിയ രീതിയിലൊന്നും ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്ത ആഴ്ച നമ്മൾ കണ്ടുമുട്ടുമ്പോഴേയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ അവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.